പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ സൈറ ബാനു. അള്ളാഹു നമ്മോടൊപ്പമുണ്ട് എന്നതാണ് ഇന്നത്തെ ടോപ്പിക്. അള്ളാഹു കൂടെയുണ്ടെന്ന വിശ്വാസം ഒരു മുഅ്മിനീന് ഈമാൻ വർദ്ധിപ്പിക്കുന്നു. ഏതൊരു പ്രതിസന്ധിയെയും തരണം ചെയ്യാൻ അവനെ കരുത്തനുള്ളവാക്കുന്നു. എല്ലാ കാര്യങ്ങളും അള്ളാഹുൽ ഭരമേൽപ്പിക്കുമ്പോൾ അവൻ പൂർണ്ണ സമാധാനത്തിലാവുന്നു. പ്രഗത്ഭനായ പണ്ഡിതൻ ഹാത്തമുൽ ഹസൻ വളരെ സാമ്പത്തിക ശേഷി കുറവുള്ള ആളായിരുന്നു. അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഹജ്ജ് ചെയ്യുക എന്നത്. നാല് പെൺമക്കളായിരുന്നു. താൻ ഹജ്ജിന് പോയാൽ വീട്ടിലെ കാര്യങ്ങൾ ആര് നോക്കും എന്നൊരു പ്രയാസമുണ്ടായിരുന്നു. ഒരു ദിവസം തന്റെ ആഗ്രഹം മക്കളോട് പറഞ്ഞപ്പോൾ മൂത്ത മകൾ പിതാവിനോട് ഹജ്ജിന് പോയിക്കോളാൻ സമ്മതം പറഞ്ഞു. കാരണം ആ സമയത്ത് കുറച്ച് ഭക്ഷണ സാധനങ്ങൾ ആ വീട്ടിലുണ്ടായിരുന്നു. പിതാവിന്റെ അതിയായ ആഗ്രഹം സാധിക്കട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ അദ്ദേഹം കഅബാലെ ലക്ഷ്യമാക്കി എല്ലാം അള്ളാഹുൽ ഭരമേൽപ്പിച്ചുകൊണ്ട് ഹജ്ജിന് പുറപ്പെട്ടു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ വീട്ടിലെ ഭക്ഷണങ്ങൾ തീർന്നപ്പോൾ മറ്റു കുട്ടികൾ മൂത്തവളെ കുറ്റപ്പെടുത്തി തുടങ്ങി. നീ കാരണമാണ് ഇതൊക്കെ സംഭവിച്ചതെന്ന് പറഞ്ഞു. ഇനി നമ്മൾ എന്താ ചെയ്യുക എന്നും പറഞ്ഞു. മൂത്തവൾ എല്ലാം അള്ളാഹുൽ ഭരമേൽപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അപ്പോഴാണ് ആ രാജ്യത്തെ ഭരണാധികാരി ഹാറൂൺ റഷീദ് യുദ്ധം കഴിഞ്ഞ് ആ വഴി പോയത്. അവരുടെ കയ്യിലെ വെള്ളം തീർന്നപ്പോൾ വെള്ളം അന്വേഷിച്ച് വീട്ടിലേക്ക് കയറി. ആരാണ് വന്നതെന്നറിയാതെ കുട്ടികൾ വെള്ളം കൊടുത്തു അകത്തേക്ക് പോയി. അദ്ദേഹം ഇതാരുടെ വീടാണെന്ന് ചോദിച്ചപ്പോൾ ഹാത്തമുൽ ഹസന്റെ വീടാണെന്നും അദ്ദേഹം ഹജ്ജിന് പോയിരിക്കുകയാണെന്നും പറഞ്ഞു. ഇത്രയും വലിയ പണ്ഡിതൻ ഈ ചെറിയ വീട്ടിലാണോ കഴിയുന്നത് എന്ന് അദ്ദേഹം ആശ്ചര്യപ്പെട്ടു. തന്റെ കയ്യിലുള്ളതും കൂടെയുള്ളവരുടെയും കൂടി സമ്പത്തുകൾ അവിടെ വെച്ചിട്ട് തിരിച്ചുപോയി. കുട്ടികൾ ഇത് കണ്ട് വല്ലാതെ ആഹ്ലാദിച്ചു. അപ്പോൾ മൂത്ത മകൾ പറഞ്ഞു, അള്ളാഹുവിന്റെ ഒരു അടിമ ഒരൽപ്പം സമ്പത്ത് നിങ്ങൾക്ക് തന്നപ്പോൾ അമിതമായി ആഹ്ലാദിക്കുന്നു. എന്നാൽ ഇത് നൽകിയ അള്ളാഹുവിന്റെ കാരുണ്യം എത്രയെന്ന് ആലോചിച്ചിട്ടുണ്ടോ? അവൾ മൂലയിൽ പോയിരുന്ന് കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചു. സൗർ ഗുഹയിൽ അകപ്പെട്ടപ്പോൾ തന്റെ കൂട്ടുകാരനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ലാ തഹ്സൻ ഇന്നല്ലാഹ മഅനാ, അള്ളാഹു നമ്മോടൊപ്പമുണ്ട് എന്ന സൂറത്ത് തൗബയിലെ ഈ വചനങ്ങളിലൂടെ അവർക്ക് ധൈര്യവും സമാധാനവും നൽകി. അള്ളാഹുൽ ഭരമേൽപ്പിക്കുന്നവന് ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു കൂടെ ഉണ്ടാവും. ദുനിയാവിൽ എപ്പോഴും സന്തോഷം നൽകുമെന്ന് അള്ളാഹു പറഞ്ഞിട്ടില്ല. പക്ഷേ ക്ഷമിക്കുന്നവരുടെ കൂടെ അള്ളാഹു ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഫിറൗനും ചെങ്കലിനും ഇടയിൽപ്പെട്ട് മൂസാ നബി കൂടെയുള്ളവരോട് പറഞ്ഞു, എന്നോടൊപ്പം എൻ്റെ രക്ഷിതാവുണ്ട്, അവൻ എനിക്ക് രക്ഷാമാർഗം കാണിച്ചു തരും. അള്ളാഹു മൂസാ നബിയെയും കൂടെയുള്ളവരെയും ഫിറൗനിൽ നിന്നും രക്ഷപ്പെടുത്തി.
വേറെ ആർക്കും നമുക്ക് മനസ്സിലായില്ലെങ്കിലും നമ്മെ അറിയുന്ന, നമ്മളെ മനസ്സിലാക്കുന്ന, നമ്മളെ സ്നേഹിക്കുന്ന, എല്ലാ അനുഗ്രഹങ്ങളും നമുക്ക് തന്ന അള്ളാഹു എൻ്റെ കൂടെയുണ്ട് എന്ന ചിന്തയിൽ നാം നേരിടുന്ന എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും അള്ളാഹു ഉണ്ടാവും എന്ന വിശ്വാസം മുറുകെ പിടിക്കണമെന്ന് ഈ അവസരത്തിൽ എല്ലാവരോടും അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. വാഹിർ ദവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.